ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്ന വിഷയം എങ്ങനെ ഒരു ദീർഘകാല ലക്ഷ്യം നേടാം എന്നതിനെ പറ്റിയാണ്. നമുക്ക് ധാരാളം ആഗ്രഹങ്ങൾ ഉണ്ട്. അത് പെട്ടെന്ന് നടക്കുന്ന കാര്യങ്ങൾ ഒന്നുമല്ല. അപ്പോൾ നമ്മൾ വളരെ പെർസിസ്റ്റൻ്റായിട്ട് കാലങ്ങളോളം അതിനുവേണ്ടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു കാലം നമുക്കത് നേടാൻ കഴിയും. ചിലപ്പോൾ 5 വർഷമോ 10 വർഷമോ എടുത്തു എന്നിരിക്കും. എങ്കിൽ പോലും അത് അത്ര വാല്യുബിളായിട്ടുള്ള ഒരു ലക്ഷ്യമാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് വളരെയധികം സ്വാധീനം ചെയ്യാം. അപ്പോൾ ദീർഘകാല ലക്ഷ്യം നേടുന്നതിനും അത് എൻജോയ് ചെയ്യുന്നതിനും വേണ്ടി എന്തൊക്കെ സ്റ്റെപ്പുകളാണ് ഉള്ളത് എന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇതിനു വേണ്ടി നമുക്ക് പ്രധാനമായിട്ടും 9 പോയിന്റ്സ് ആണ് ഉള്ളത്. നമുക്ക് ഓരോ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. നമുക്ക് ആദ്യത്തേത് നമുക്ക് ലക്ഷ്യവിന്യാസം എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് പല സെക്ഷൻസ് ഉണ്ട്. ഒന്ന് ഫാമിലി. ഫാമിലിയേക്കാൾ പ്രധാനം ആദ്യം നമ്മുടെ വ്യക്തിപരമായ ജീവിതമാണ്. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും എന്തൊക്കെയാണ്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ ഉയർച്ച, നമ്മുടെ കരിയർ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്. രണ്ടാമത്തെ നമ്മുടെ ഫാമിലി. ഫാമിലിയിലെ ഓരോ വ്യക്തിക്കും എന്തൊക്കെ നേട്ടങ്ങളാണ് നമുക്ക് നേടാനുള്ളത്. മൂന്നാമത് നമുക്ക് നമ്മുടെ സമൂഹത്തിന് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമുക്ക് ബിസിനസ് പരമായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മുടെ തൊഴിൽപരമായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെ നേടാൻ ആഗ്രഹിക്കുന്ന മേഖലകളെ പല ലക്ഷ്യങ്ങളായി നമ്മൾ വേർതിരിച്ചിരിക്കുന്നു. ഈ ലക്ഷ്യങ്ങളെയാണ് ഈ ഓരോ സെക്ടറിലും നമുക്ക് എന്തൊക്കെ നേടണം എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതിനാണ് ലക്ഷ്യവിന്യാസം എന്ന് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തത്, നമുക്ക് ഈ ഓരോ കാറ്റഗറിയിലും പെട്ട ലക്ഷ്യങ്ങൾ എഴുതുകയും അത് ഓരോന്നും പ്രയോറിറ്റിയിൽ ഓർഡർ അനുസരിച്ച് എഴുതണം. ഏത് ആദ്യം നേടണം. ചില ലക്ഷ്യങ്ങൾ നമ്മൾ നേടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ബാക്കി കുറച്ച് ലക്ഷ്യങ്ങൾ, ആഗ്രഹങ്ങൾ അത് ഓട്ടോമാറ്റിക്കലി സഫലീകരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു നല്ലൊരു ബിസിനസ് വിജയിപ്പിച്ച് കഴിഞ്ഞാൽ അതിലൂടെ നമുക്കൊരു നല്ലൊരു വീടും നല്ലൊരു കാറും ഉണ്ടാക്കാൻ പറ്റും. നല്ലൊരു തൊഴിൽ നേടിയാൽ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു വീട് വേണം, ഒരു കാറ് വേണം, ഒരു നല്ലൊരു ബിസിനസ് വേണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മളൊരു ബിസിനസ് വിജയിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റു രണ്ട് നമുക്ക് ഈസി ആയിട്ട് അനായാസം നമുക്ക് അത് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതാണ് നമുക്ക് ലക്ഷ്യം ക്രമീകരിക്കുക. നമുക്ക് ഓരോ ലക്ഷ്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആദ്യത്തെ ലക്ഷ്യം അത് നേടിക്കഴിഞ്ഞിട്ട് അടുത്ത ലക്ഷ്യം എന്നുള്ള രീതിയിൽ നമുക്കതിന് ലക്ഷ്യത്തെ ക്രമീകരിക്കണം. പിന്നെ ഉള്ളത് നമ്മൾ ഈ ഒരു ലക്ഷ്യം ക്രമീകരിച്ച് കഴിഞ്ഞാൽ ഓരോ ലക്ഷ്യം എങ്ങനെ നേടിയെടുക്കും എന്നതിനെപ്പറ്റി നമ്മളൊരു ആസൂത്രണം നടത്തുക, ഒരു പ്ലാനിങ് നമ്മൾ നടത്തണം. ഏതൊക്കെ സ്ട്രാറ്റജീസ് നമ്മൾ ഉപയോഗിക്കും എന്നതിനെപ്പറ്റി നമ്മളൊരു പ്ലാനിങ് എഴുതി ഉണ്ടാക്കി എടുക്കണം.
എന്നിട്ട് ഈ പ്ലാനിങ് ഹൈ ലെവലിലുള്ള പ്ലാനിങ് മാത്രം പോരാ, നമുക്ക് ലോ ലെവലിൽ എങ്ങനെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യും എന്നതിനെപ്പറ്റി ഒരു ടാക്റ്റിക്കൽ പ്ലാനിങ് കൂടെ വേണം. അതാണ് തന്ത്രങ്ങൾ എന്ന് പറയുന്നത്. തന്ത്രങ്ങൾ നമ്മൾ കുതന്ത്രങ്ങളാകരുത്. തന്ത്രങ്ങൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അതിനെ ഏറ്റവും താഴേക്കിടയിൽ പ്രായോഗിക തലത്തിൽ നടപ്പാക്കാൻ പറ്റുന്ന രീതിയിലുള്ള തന്ത്രങ്ങൾ രൂപീകരിക്കുകയും അത് പ്രവർത്തിക്കുകയും വേണം. നമ്മൾ ഇത് എഴുതിയുണ്ടാക്കിയതുകൊണ്ട് കാര്യമല്ല, നമ്മളതിൽ പ്രവർത്തിക്കുകയും ചെയ്യണം. പിന്നെയുള്ളത് നമ്മുടെ ഉൽപാദനക്ഷമത വർദ്ധിക്കണം. എവിടെയാണ് നമ്മുടെ സമയം നഷ്ടപ്പെടുന്നത്, എവിടെയാണ് നമ്മുടെ പണം നഷ്ടപ്പെടുന്നത്, എവിടെയാണ് നമ്മുടെ ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കി അവയെ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുകയും വേണം. പിന്നെ അടുത്തത് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് വ്യക്തിഗത വികസനമാണ്. നമ്മളുടെ പേഴ്സണലായിട്ടുള്ള വികസനവും മെൻ്റലായിട്ടുള്ള അറിവും ക്യാപ്പബിലിറ്റിയും മറ്റും നമ്മൾ വ്യക്തിഗത വികസനത്തിന് വേണ്ടി നമ്മൾ സമയം ചിലവഴിക്കണം. അതിനുവേണ്ടി മെൻറ്റേഴ്സിനെ കാണുകയും അവരിൽ നിന്നുള്ള പരിശീലനങ്ങൾ നേടുകയും നമ്മൾ ചെയ്യേണ്ടതാണ്. പിന്നെയുള്ളത് നമ്മളുടെ കരിയർ വളർച്ചയിൽ നമ്മൾ ഫോക്കസ് ചെയ്യണം. നമ്മൾ എപ്പോഴും ലോവസ്റ്റ് ലെവലിൽ നിന്ന് പെർഫോം ചെയ്തത് കൊണ്ട് മാത്രം നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കില്ല. നമ്മുടെ കരിയർ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ആസൂത്രണം ചെയ്യണം. അങ്ങനെ കരിയർ വളർച്ച ആസൂത്രണം ചെയ്യുമ്പോൾ നമുക്ക് ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ നമ്മളെ സഹായിക്കും. അതിലൂടെ നമ്മൾ ലക്ഷ്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ലക്ഷ്യങ്ങൾ കൈവരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ പ്രയത്നിക്കുകയും പ്രവർത്തിക്കുകയും മനസ്സുകൊണ്ട് അതിനുവേണ്ടി രൂപപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന വിജയങ്ങൾ ദീർഘകാലം നിലനിർത്താനും ഈ വിജയത്തെ ഒരു ദീർഘകാല വിജയമാക്കി മാറ്റുന്നതിനും നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്കൊരു ദീർഘകാല ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിജയങ്ങളെല്ലാം തന്നെ ദീർഘകാലം നമുക്ക് നിലനിർത്തണം. താൽക്കാലികമായുള്ള ഒരു വിജയം മാത്രമല്ല, ദീർഘകാലമായിട്ടുള്ള ഒരു വിജയമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ സെഷനിൽ നമ്മൾ പറഞ്ഞ കാര്യം, ലക്ഷ്യം പല കാറ്റഗറിയാക്കണം. ഓരോ കാറ്റഗറിയിലും ലക്ഷ്യങ്ങൾ എഴുതി ഓരോന്നിനെ പ്രയോറിറ്റി അനുസരിച്ച് നമ്മൾ ലിസ്റ്റ് ചെയ്യണം. പിന്നെ ഇതിനു വേണ്ടിയുള്ള ഒരു വിജയ ആസൂത്രണം, പ്ലാനിങ് തയ്യാറാക്കണം. അതിനുവേണ്ടി ലോ ലെവലിൽ നമുക്ക് പ്രായോഗികമായി നടപ്പാക്കാൻ പറ്റുന്ന തന്ത്രങ്ങളിലൂടെ കാര്യങ്ങൾ നടപ്പാക്കണം. പിന്നെ നമ്മുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കണം. നമ്മുടെ സ്വന്തമായിട്ടുള്ള വ്യക്തിഗത വികസനം നടത്തണം. നമ്മുടെ കരിയർ വളർച്ചയ്ക്ക് വേണ്ടി നമ്മളുടെ പൊസിഷൻസ് ലോവർ ലെവലിൽ നിന്ന് ഹയർ ലെവലിലേക്ക് നമ്മൾ ഉയർത്തിക്കൊണ്ടേയിരിക്കണം. ലക്ഷ്യങ്ങൾ നമ്മൾ കൈവരിക്കണം. അതിനുവേണ്ടിയുള്ള യത്നം നടത്തണം. അതിന് ഈ വിജയങ്ങളെല്ലാം തന്നെ ഒരു ദീർഘകാല വിജയമാക്കി നമ്മൾ മാറ്റുകയും ചെയ്യണം. ഇത്രയാണ് ഇന്നത്തെ സെഷനിലുള്ളത്. Thank you for watching. See you in the next video.